കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. ഈ വാർത്ത കേൾക്കുമ്പോൾ വലിയ അത്ഭുതമൊന്നും ഇന്ത്യക്കാർക്ക് തോന്നുന്നുണ്ടാവില്ല. കാരണം ഇന്ത്യക്കാർ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്ന ഒരു വാർത്തയാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഏറ്റവും കൂടുതൽ വഷളാക്കുന്നതിൽ ഏറ്റവും അധികം പങ്കുവഹിച്ച ഒരു പ്രധാനമന്ത്രി എനിക്ക് കാനഡ ഇന്ത്യ ബന്ധം ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വഷളായ ഒരുപാട് സംഭവങ്ങളുണ്ടായ, നയതന്ത്രത്തിൽ ഒരുപാട് ബന്ധ വിള്ളലുകൾ വീഴ്ത്തിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ നിയമങ്ങൾ കൊണ്ട് എന്തായാലും അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി അമേരിക്കൻ പുതിയ തെരഞ്ഞെടുപ്പ് വരികയും അമേരിക്കയിലേക്ക് ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തതോടുകൂടി തന്നെയും പലരും പ്രവചിച്ചിരുന്നതാണ് ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ രാജി, അദ്ദേഹത്തിൻ്റെ ചീട്ട് ട്രംപ് കീറും എന്നുള്ള കാര്യത്തിൽ. അതെന്തായാലും ഇന്ത്യക്ക് ഒരു അനുഗ്രഹവും ആശ്വാസമായി മാറി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്ത് തോന്നുന്നു സർ?
ആ, ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു എന്നുള്ള വാ- വാർത്ത അറിഞ്ഞു. ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രിയായി വന്നപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാനഡയും ലോകരാജ്യങ്ങളൊക്കെ നോക്കിക്കണ്ട.
അതെ
വളരെ ചെറുപ്പക്കാരനായ ഒരു പ്രധാനമന്ത്രി ഏതാണ്ട് ഒമ്പത് വർഷത്തോളം ഇപ്പോൾ അധികാരത്തിലിരുന്നു.
അതെ ഉം
പക്ഷേ ഈ അടുത്ത കാലത്തായി അദ്ദേഹം ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളും ഇന്ത്യക്കാരോടും ഇന്ത്യയിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാരായിട്ട് വരുന്ന ആൾക്കാരോടൊക്കെ പല രീതിയിലുള്ള അവർ പുള്ളിയുടെ സമീപനം കൊണ്ട് പൊതുവെ ഒരു ഇന്ത്യൻ വംശജരോട് പൊതുവെ ഒരു എതിർപ്പായിട്ട് അവരുടെ പാർട്ടി തന്നെ പുള്ളിയെ വളരെ ഇതായിട്ട് എനിക്ക് തോന്നുന്നു വളരെ ബുദ്ധിമുട്ടായിട്ട്, കാരണം പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ലിബറൽ പാർട്ടിയിലെ അവിടുത്തെ എം പിമാരും ഇന്ത്യക്കാരോടാണെങ്കിൽ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളോടുള്ള കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം അവർ വളരെ ഓരോ നിയമങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഒത്തിരി കാനഡയിലേക്ക് ഇന്ത്യക്കാർ ഒത്തിരി പോയി പഠിക്കുന്ന ഒരു രാജ്യമാണ്.
ഉം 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 അതെ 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 അതെ
ഇന്ത്യയിൽ നിന്ന് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പഞ്ചാബിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻറ്റ് അങ്ങോട്ട് പഠിക്കുന്നത്.
അതെ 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 അതെ
പഞ്ചാബുകാരാണ് ഒത്തിരി കുടിയേറി അങ്ങോട്ട് കാനഡയിലെ ഖാലിസ്ഥാൻ്റെ കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്.
അതെ അതെ
പെട്ടെന്ന് അവരുടെ ഒരു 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 മരണം ഒരു മരണവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് അത് പെട്ടെന്ന് യാതൊരു തെളിവുകളോ അന്വേഷണങ്ങളോ ഒക്കെ വരുന്നതിന് മുമ്പ് അത് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രിയാണ്, ഇന്ത്യൻ അമിത്ഷായാണ്, ആ രീതിയിലൊക്കെ ഒരു പ്രസ്താവനകൾ നടത്തോട് വളരെ ബുദ്ധിമുട്ട് വന്നൊരു സാഹചര്യമാണ്.
അയാളുടെ മാറ്റം. അതെ അതെ
ആ സാഹചര്യത്തിൽ പിന്നെ വീണ്ടും പലവിധ കാര്യങ്ങളും ഇങ്ങനെ പുള്ളി മുമ്പോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ ഉം
പക്ഷെ പുള്ളിക്കുള്ള ഒരു ജനപിന്തുണ പൂർണ്ണമായിട്ടും അങ്ങോട്ട് കുറഞ്ഞിരിക്കുവാണ്.
കുറഞ്ഞു കുറഞ്ഞു അതോടുകൂടിയാണ് രാജിയിലേക്ക് എത്തിച്ചേരേണ്ട ഒരു അവസ്ഥ വന്നത്.
ആ രാജ്യത്തിലേക്ക് എത്തിച്ച് കാനഡ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാജ്യമാണ്.
അതെ
കാരണം വലിയ രാജ്യമാണെങ്കിൽ അമേരിക്കയോടൊക്കെ ചേർന്ന് കിടക്കുന്നെങ്കിലും ഒത്തിരി സംസ്ഥാനങ്ങളൊക്കെ ഈ മഞ്ഞ് മൂടിയൊക്കെ കിടക്കുന്നതുകൊണ്ട് അവിടെ പോപ്പുലേഷനൊക്കെ പൊതുവെ കുറവാണ്.
അതെ
പക്ഷേ ഇന്ത്യൻ ആൾക്കാർ ഒത്തിരി പോയി അവിടെ സെറ്റിൽ ചെയ്യുന്നുണ്ട്.
അതെ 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 യെസ്
കാരണം നമുക്ക് വിസ കിട്ടാനും മറ്റുള്ള കാര്യങ്ങളും അവരുടെ വിദ്യാഭ്യാസത്തിനൊക്കെ നമുക്ക് ഭയങ്കര ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന രാജ്യമാണ്.
അതെ അതെ തീർച്ചയായും
നമുക്ക് വിദ്യാഭ്യാസം ഫ്രീ ആണ്, മക്കളെ കൊണ്ടുപോയാൽ മക്കൾക്ക് വിദ്യാഭ്യാസം ഫ്രീ, അവർക്ക് പെൻഷൻ കിട്ടുന്നു.
അതെ അതെ
ഒത്തിരി നമ്മളൊരു യൂറോപ്യൻ കൺട്രിയിലെ ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നാണ് കാനഡ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നമ്മുടെ ആയിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധത്തിലൊക്കെ ഭയങ്കര ഒരു വിള്ളലേറ്റുകൊണ്ട് നമ്മുടെ ഈ കുട്ടികളെ വിടുന്നതിനകത്തും അവരുടെ ലോൺ എടുക്കുന്ന കാര്യങ്ങളിനകത്തും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
അതെ
അതിനെപ്പറ്റിയൊക്കെ എന്താണ് ഒരു കാര്യം പറയുന്നത്?
അതെ അത് സാറേ, സാറ് പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. കാരണം ജസ്റ്റിൻ ട്രൂഡോ രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ വാക്കിന് എതിർവാക്കില്ല എന്ന രീതിയിൽ നല്ലൊരു ലെവലിലേക്ക് വന്നൊരു മനുഷ്യനായിരുന്നു. ഈ പാർട്ടി, ലിബറേഷൻ പാർട്ടിയിലേക്ക് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം അത്രയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെയാണ് കാനഡക്കാരെ അദ്ദേഹത്തെ പ്രധാനമന്ത്രി അവരോധിച്ചത്. അപ്പോഴും നല്ല പ്രതീക്ഷയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പിന്നീടുള്ള നിലപാടുകളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് സപ്പോർട്ട് കുറഞ്ഞു തുടങ്ങി, ഈ സാർ പറഞ്ഞ പാർട്ടിക്കകത്ത് തന്നെ. അപ്പോൾ സീറ്റ് പോകാതിരിക്കാൻ അദ്ദേഹം ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു സീറ്റിനോട് ഭ്രമം തോന്നിയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ആ പദവിയോടൊരു ഭ്രമം തോന്നിയിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഈ പറഞ്ഞ നയതന്ത്ര നിലപാടുകൾ വല്ലാതെ വഷളാക്കുകയുണ്ടായി അന്യരാജ്യങ്ങളുമായിട്ട്, പ്രത്യേകിച്ചും റഷ്യയായിട്ട് ഈ പറഞ്ഞ പോലെ ഇന്ത്യയൊക്കെ ആയിട്ട് വല്ലാത്ത രീതിയിൽ നയതന്ത്ര ബന്ധങ്ങൾ. പക്ഷേ അത് മാത്രമല്ല, അദ്ദേഹം കുടിയേറ്റ നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. അതായത് അഞ്ച് ലക്ഷം ആൾക്കാരെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാനഡയിലേക്ക് കൊണ്ടുവരുന്നത് ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയ്ക്ക് അതിൽ ആശങ്കപ്പെട്ടിട്ടുണ്ട്. കാരണം അനധികൃതമായിട്ട് ഒരുപാട് ആൾക്കാർ കുടിയേറുന്ന രാഷ്ട്രങ്ങളാണ് ഈ അമേരിക്കയും കാനഡയും യൂറോപ്പും ഒക്കെ. അതുപോലെ അതുകൊണ്ട് തന്നെയും ഇവർ ഇദ്ദേഹത്തിന്റെ കുടിയേറ്റ നിയമങ്ങൾ അത് ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും അവിടുത്തെ തൊഴിലാ തൊഴിൽ നിയമങ്ങളെയും വല്ലാതെ ബാധിക്കുമെന്ന് മറ്റു രാജ്യങ്ങൾ ഭയന്നിരുന്നു. ഇങ്ങനെയുള്ള നിലപാടുകൾ മൊത്തം രാജ്യങ്ങൾക്കിടയിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു ഇമേജ് ഇടിച്ചു കളയുകയാണ് ചെയ്തത്. എങ്ങനെയെങ്കിലും അദ്ദേഹം അവിടുന്ന് പോയാൽ മതി എന്നുള്ള നിലപാടിലേക്ക് എത്തുകയായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഈ ഖാലിസ്ഥാൻ, നമ്മുടെ രാജ്യത്ത് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളെ കുറിച്ച് സാർ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഒരു ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്ന സമയത്ത് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളെ തുരത്താൻ വേണ്ടിയിട്ടാണ് അമൃത്സറിൽ സുവർണക്ഷേത്രത്തിൽ കയറി പരിപാ ഈ പറയുന്ന പോലെ വെടിവെക്കുകയും അത് അതിനോടനുബന്ധിച്ച് അവർ കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളെ തുരത്താൻ വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്തത്. അങ്ങനെ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പതോടുകൂടി ഇവരെ പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് ഒഴിവാക്കി. ഈ പറയുന്ന സാർ പറഞ്ഞ പഞ്ചാബിൽ പഞ്ചാബിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാനഡയിൽ കുടിയേറിയിരിക്കുന്നത്, അതിലൊരു സംശയമില്ല. ആ ഈ പഞ്ചാബിൽ കുടിയേറിയിരിക്കുന്ന കാനഡയിൽ കാനഡക്കാരെന്ന് പറഞ്ഞാൽ പഞ്ചാബികളല്ല, ഇന്ത്യക്കാരല്ല. അവർ ശരിക്കും അവരുടെ രാജ്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പുതിയൊരു ഖാലിസ്ഥാൻ ദേശം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഖാലിസ്ഥാൻ തീവ്രവാദികളായിരുന്നു. അത് ഇന്ത്യ നശിക്കണം, ഇന്ത്യയെ നശിപ്പിക്കണം, ഇന്ത്യ തങ്ങൾക്ക് സ്വന്തം രാഷ്ട്രം, ആ അങ്ങനെയുള്ള ആ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാർക്ക് പൂർണ്ണ കൈയോടുകൂടി രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച രാജ്യമാണ് കാനഡ. അതോ അതോടൊപ്പം തന്നെ അവർക്ക് കുറെ കൂടെ ഫ്രീഡം ഈ ജസ്റ്റിൻ ട്രൂഡോ വന്നപ്പോൾ അവിടെ കിട്ടുകയുണ്ടായി. കുറെ കൂടെ അവരുടെ വിസ നിയമങ്ങൾ ലിബറലാക്കി കൊടുത്തു. ഇതെല്ലാം സത്യത്തിൽ ജസ്റ്റിൻ ട്രൂഡോയുടെ വ്യക്തിത്വത്തെയും അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനത്തെയും താഴ്ത്തിക്കെട്ടുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടെ ഒരു തീവ്ര വളരെ വളരെ ഫേമസ് നൊട്ടോറിയസ് ആയിട്ടുള്ള ഈ ഖാലിസ്ഥാൻ തീവ്രവാദിയായ ഒരു ക്രിമിനലിനെ ഇന്ത്യ കൊന്നു എന്നും പറഞ്ഞ് അയാളവിടെ മരണപ്പെട്ടു. കാനഡയിലാണ് മരണപ്പെട്ടത്, കൊല്ലപ്പെട്ടത്.
ശരി ശരി.
പക്ഷേ കാനഡയിൽ കൊല്ലപ്പെട്ടപ്പോൾ ആദ്യം ട്രൂഡോ ഇങ്ങോട്ട് കയറിയായിരുന്നു ഇന്ത്യ ആക്രമിച്ചത്. സാർ ഇപ്പോൾ പറഞ്ഞ പോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും അല്ലെങ്കിൽ ഇന്ത്യക്കാരുമാണ് ഇത് ചെയ്തത്, ഇന്ത്യയിൽ അറിയാതെ ഇങ്ങനൊരു സംഭവം നടക്കില്ല, ഞങ്ങൾക്ക് തെളിവുകളുണ്ടെന്നും പറഞ്ഞ് അവിടുത്തെ നയതന്ത്ര പ്രതിനിധികളെയൊക്കെ അവർ പറഞ്ഞു വിട്ടു അവിടുന്ന്. അതൊന്നും ഒരിക്കലും ഒരു രാജ്യതന്ത്രജ്ഞൻ അല്ലെങ്കിൽ രാജ്യ തലവന് പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ സാർ അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ ആ അതൊന്ന് ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നു ആറ് നയതന്ത്ര അംബാസ ആ
ഇപ്പൊ സാറൊരു ഹൈക്കമ്മീഷണറായിട്ടിരുന്ന ആളാണ്, അപ്പൊ താങ്കൾക്ക് അറിയാം അങ്ങനെ അംബാസഡർമാരോടൊക്കെ ചെയ്യുന്നത് ശരിയായ നിലപാടാണോ?
ആറ് പേരെ ഒറ്റ രാത്രി കൊണ്ട് അവർ പുറത്താക്കി. പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒത്തിരി മലയാളികൾ ലോൺ എടുത്തും കടമെടുത്തും അവിടെ കാനഡയിൽ പോയി സെറ്റിൽ ചെയ്തേക്കുന്നവർക്ക് മുഴുവൻ അവർ ഇന്ത്യയായിട്ടൊരു അഭിപ്രായ വ്യത്യാസം, മോദിജിയായിട്ടൊരു അഭിപ്രായ വ്യത്യാസം, മോദിയെ പറ്റിയും അമിത്ഷായെ പറ്റിയൊക്കെയുള്ള വളരെ മോശമായ പ്രസ്താവനകളൊക്കെ നടത്തി, അവരുടെ മന്ത്രിമാരൊക്കെ പല പ്രസ്താവനകളൊക്കെ നടത്തി ആകപ്പാടെ ബന്ധം ശരിക്കും വഷളായി.
തീർച്ചയായിട്ടും. അതെ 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 അതെ
ആകപ്പാടെ മലയാളികളൊക്കെ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം ഇവിടെ നിന്നൊക്കെ ഇന്ത്യക്കാർ വലിയ ബുദ്ധിമുട്ടില്ല.
അതെ അതെ ഇന്ത്യക്കാര് മൊത്തത്തിൽ
പ്രത്യേകിച്ച് നമ്മളെ മലയാളികളൊക്കെ ഒത്തിരി പേര് അവിടെ പഠിക്കാൻ പോയേക്കുന്നവരൊക്കെ ഭയങ്കര ഒരു ടെൻഷനിലാണ്. പക്ഷേ എല്ലാവരും എല്ലാം ശരിയാകും എന്നുള്ളൊരു കണക്കൂട്ടിലിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ രാജി എല്ലാവരെയും ഒരു പക്ഷേ സന്തോഷ സന്തോഷിപ്പിച്ച മലയാളികളെ എന്ന് എനിക്ക് സംശയമുണ്ട്.
സന്തോഷിപ്പിച്ചിട്ട്. അതെ അതെ തീർച്ചയായിട്ടും.
കാരണം മലയാളികൾക്കൊരു സമാധാനമുണ്ട്, അവർക്കൂടെ ഇഷ്ടപ്പെടുന്ന, അവർക്കൂടെ രാജ്യത്ത് കിട്ടുന്ന ഒരു പ്രധാനമന്ത്രി അവർക്ക് കിട്ടും.
അതെ
ഇന്ത്യയായിട്ടൊരു മികച്ച മികച്ച ഒരു നയതന്ത്ര ബന്ധമൊക്കെ വരുമ്പം എല്ലാ തരത്തിലും വിസയും, അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പാസ്പോർട്ടിൽ അടിക്കുന്ന വിസ എനിക്ക് തോന്നുന്ന ഒരു പാസ്പോർട്ടിൽ അടിച്ചാൽ പാസ്പോർട്ട് തീരുന്നോളം വരെ അടിച്ചു തരുന്ന രീതിയിൽ ലിബറേഷനായിരുന്നു. ഈ അടുത്ത കാലത്താണ് ചില മാറ്റങ്ങളൊക്കെ എനിക്ക് വരുത്തിയത്.
അതെ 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 മാത്രമല്ല ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കും, പ്രത്യേകിച്ച് ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ party, N D P party എന്നാണ് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത പാർട്ടിയുടെ പേര്. ആ പാർട്ടി അദ്ദേഹത്തിന് ഭൂരിപക്ഷം നിലനിർത്താനും അദ്ദേഹത്തിന്റെ സ്ഥാനം തെറിക്കാതിരിക്കാനുമാണ് അവരവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പല തോന്നിയവാസങ്ങൾക്കും ഈ ജസ്റ്റിൻ ട്രൂഡോ സൈലന്റ് ആയിട്ട് അനുകൂല മൗനാനുവാദം നൽകിക്കൊണ്ടിരുന്നത്. ഈ റീസെന്റ് ആയിട്ട് എനിക്കൊന്ന് നവംബർ ലാസ്റ്റ് നമ്മുടെ ഇന്ത്യക്കാർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ഹിന്ദു ദേവാലയത്തിൽ ചെന്ന് ഈ ഖാലിസ്ഥാൻ തീവ്രവാദികൾ ഒരു പ്രകോപനവും ഇല്ലാതെ അവരെ വടിയും കുറുവടിയൊക്കെ ആയിട്ട് ചെന്ന് അടുക്കി ആക്രമിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ ഒരു അറസ്റ്റോ ഒരു പോലീസോ അവിടെ വരികയോ ഉണ്ടായില്ല. പക്ഷെ നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഇന്ത്യ അതിനെ വല്ലാതെ അപലപിച്ചു. ഇതിന് തീർച്ചയായിട്ടും നിങ്ങൾ മറുപടി അറിയിക്കേണ്ടി വരുന്നൊരു ഭീഷണിയൊക്കെ കേട്ടപ്പോഴാണ് അവരെ ഒന്നോ രണ്ടോ പേരെ ഏതാണ്ട് അറസ്റ്റ് ചെയ്തത്. ഇന്ത്യക്കാരുടെ ജീവൻ സുരക്ഷിതമല്ല എന്ന രീതിയിൽ തന്നെ കാനഡ ഒരുപാട് വ്ളോഗേഴ്സ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഭരണം ഭയങ്കര മോശമാണ്, ഞങ്ങൾക്കിവിടെ സേഫ് അല്ല, ആരും ഇങ്ങോട്ട് വരരുന്ന രീതിയിൽ തന്നെ കാനഡയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ മെസ്സേജുകൾ നൽകുന്നുണ്ട്. അതിപ്പോൾ സാറ് പറഞ്ഞൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെയൊക്കെ വീട്ടിലെ ആൾക്കാർ കാനഡയ്ക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ. അപ്പോൾ അവരോട് ഈ കൺസൾട്ടൻസികൾ പറയുന്നത് നമുക്ക് ഉറപ്പില്ല, കാരണം അവിടെ ഇപ്പോൾ ഈ ജസ്റ്റിൻ ട്രൂഡോ ഇറങ്ങിയാൽ ഓക്കെ ഫൈൻ, പക്ഷേ അതല്ലാതെ ഇപ്പോൾ ഇച്ചിരി വിസ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഉറപ്പിച്ച് പറഞ്ഞു നിങ്ങൾ അയർലൻഡോ വേറെ ഏതെങ്കിലും നാട് നോക്കാനൊരു ഇൻസിസ്റ്റിങ് അവരവിടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ കാനഡ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും വിസ കിട്ടുമെന്നൊരു പ്രതീക്ഷയുള്ള ഒരു രാജ്യമായിരുന്നു. ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ, ഒരുപാട് ആൾക്കാർ വർഷങ്ങൾക്ക് മുമ്പേ കുടിയേറി പാർത്ത ഒരു ഇന്ത്യ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് ഒരു നാടാണ് കാനഡ എന്ന് പറയുന്നത്.
പിന്നെ അത് കറക്റ്റാണ്. ഇപ്പം ഓൾറെഡി കാനഡ കാര്യം പറഞ്ഞപ്പോൾ കാനഡ വിട്ട് പലരും ഇപ്പം യു എ യു കെയും മറ്റ് അയർലൻഡ് പല രാജ്യങ്ങളും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ,
കാരണം കാനഡയിൽ വിസ പ്രശ്നമുണ്ട്, ആൾക്കാർക്ക് തിരിച്ചു വരേണ്ട വരുമോ അങ്ങനെ,
വിസ പ്രശ്നം, പിന്നെ ഈ പറഞ്ഞ സ്വദേശിവൽക്കരണം, അതുപോലെ ആൾക്കാരുടെ ജീവനൊക്കെ ഭീഷണിയാകാൻ തുടങ്ങി.
ആ ആൾക്കാരുടെ ജീവന ഭീഷണി, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, വിസയുടെ കാര്യങ്ങൾ.
അതെ അതെ, ഞാനൊരു യാദൃശ്ചികമായിട്ട് കണ്ട ഒരു വ്ളോഗിനകത്ത് കാണിക്കുന്നു, you bloody Indians, നിങ്ങൾ എന്തിനാണ് ഇവിടെ വരുന്നത്, ഞങ്ങളുടെ നാടാണ്, നിങ്ങൾ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കുന്ന വീഡിയോകളൊക്കെ ഈ കാനഡയിൽ നിന്നുള്ള വ്ളോഗേഴ്സ് കാണിക്കുന്നുണ്ട്.
ആ
സത്യത്തിൽ ഇതൊക്കെ മറ്റ് നാടുകളിലെങ്കിൽ ആംസ്റ്റർഡാമിൽ ജീവിക്കുന്ന, നെതർലൻഡ്സിൽ ജീവിക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്, അവർക്കൊന്നും ഈ പ്രശ്നങ്ങളില്ല. അപ്പൊ കാനഡയിൽ ഒരു ഇടക്കാലം വരെ, എനിക്കൊന്ന് ട്രൂഡോ ഇപ്പോൾ ഒമ്പത് വർഷത്തോളമായിട്ട് ഭരിക്കുന്നു, അതിന് മുമ്പ് വരെ ഇങ്ങനൊരു പ്രശ്നം കാനഡയിലില്ല. എല്ലാവരും കാനഡയിലേക്ക് വരൂ എന്ന് സ്വീകരിച്ചുകൊണ്ടിരുന്ന ഒരു നാടാണ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന്.
പിന്നെ ഇപ്പം നമ്മുടെ യു എസിൻ്റെ യു എസിനോട് ഭരണമാറ്റം വന്നതോടുകൂടിയാണ് ഇയാളുടെ രാജിക്ക് നിർബന്ധം. യു എസുമായി യു എസോട് ഉടക്കി വന്നു, ഇന്ത്യയായിട്ട് ഉടക്ക്, മറ്റുള്ള ലോകരാജ്യങ്ങളുമായിട്ടൊക്കെ പുള്ളിയുടെ ബന്ധം പോയതോടുകൂടിയാണ് പുള്ളിക്ക് പാർട്ടിയിലും ജനങ്ങൾ അവിടെ കാനഡയിലുള്ള സ്വാധീനം മൊത്തം പോയത്.
ഇയാളുടെ കസേര ഇളകിയത്. അതെ,
ആ ഒറ്റ യു എസിൻ്റെ ഒരു ശക്തമായ പ്രഷറോട് ഇതിനകത്തുണ്ട്.
പാർട്ടിക്കാർ തന്നെ പുള്ളിയെ തള്ളി, അതാണ് കറക്റ്റ്.
പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ ഒക്കെ ഒരു പ്രഷർ ഉണ്ടെന്നാണ് പൊതുവെ ഒരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പറയുന്നത്.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല,
കാരണം പുള്ളിയായിട്ട് അത്ര നല്ല റിലേഷനിൽ പോയൊരു ഇതാണ്.
അതെ,
ആ റിലേഷൻ പെട്ടെന്ന് ബ്രേക്ക് ആയിട്ടുണ്ട്. അത് നമുക്കത് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ, വിസയൊക്കെ പിള്ളേരെ കിട്ടാത്ത രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസങ്ങൾ
അത് മാത്രമല്ല സാർ അത് പറഞ്ഞില്ലേ, നയതന്ത്ര പ്രതിനിധികളെ അവരൊറ്റ രാത്രി കൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടുക ചെയ്യുന്നത് കാനഡയിൽ നിന്ന്.
പറഞ്ഞു.
അപ്പൊ നമ്മുടെ മോദി ചില്ലറക്കാരനല്ല, അദ്ദേഹം പിറ്റേ ദിവസം തന്നെ പുള്ളി ഇരുപത്തിനാല് മണിക്കൂറിൽ കയറിപ്പോക്കോളാൻ പറഞ്ഞു,
പിറ്റേ ദിവസം തന്നെ പുള്ളി പിന്നെ ഓരോരുത്തർ മാത്രമേ കണ്ട് ഓരോ റെപ്രസെൻറ്റേറ്റീവ് മാത്രമേ കണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ളൂ. കാരണം അവിടെ നമുക്ക് അവിടെ എംബസിയൊക്കെ ആണെങ്കിൽ പൂട്ടിയിടുകയൊക്കെ ചെയ്തായിരുന്നു.
അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ളൂ,
അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അവിടെയുള്ള ആൾക്കാർ ഭയങ്കര ഇതാണ്, അവർ വറീഡാണ്.
കൂട്ടിയിടുകയൊക്കെ ചെയ്തു.
പ്രത്യേകിച്ച് മലയാളികളും മറ്റുള്ള ഇന്ത്യക്കാരായാലും മൊത്തമായാലും എന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ.
അതെ
ഈ കാനഡയിലുള്ളവർ തന്നെ ഒരു അറുപത് ശതമാനം ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത ആൾക്കാരാണ്.
അതെ, മൈഗ്രേ അതെ, യെസ്, അതെ അതെ അതെ
മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്ന് ചെയ്തവരാണ് മൊത്തം താമസിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ ഒരു നിയമം ഇല്ലെങ്കിൽ അവിടെ ബിസിനസ് മുമ്പോട്ട് പോകാൻ പോലും അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ത്യൻ വിദ്യാഭ്യാസത്തെയൊക്കെ നോക്കിയാണ് അവിടെ എഡ്യൂക്കേഷൻ ലോണോ മറ്റുള്ള കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നത്.
അതെ
ഏതായാലും നമുക്ക് എല്ലാവർക്കും മലയാളികൾക്കൊരു ഹാപ്പിയാണ്, അല്ലെ മലയാളികൾക്ക് പൊതുവെ ഒരു എനിക്ക് തോന്നുന്ന ഒരു ചെറിയ ചെറിയ സമാധാനമാണ്.
സമാധാനം പുതുവർഷത്തിലൊരു
കാരണം ഇനി അവർക്ക് മുമ്പോട്ട് പോകാം. കാരണം പക്ഷേ അത് രീതിയില്ല, നല്ലൊരു പ്രധാനമന്ത്രി അവർക്ക് നമുക്ക് കാനഡയിൽ വരട്ടെ.
ആ, തീർച്ചയായിട്ടും ധനമന്ത്രി പ്രധാനമന്ത്രി ആവുന്നാണ് കേൾക്കുന്നത്. അവിടുത്തെ അവിടുത്തെ
ധനമന്ത്രി പ്രധാനമന്ത്രി ആകുന്നു ഫൈനലായിട്ടായിട്ടില്ല, അതുവരെ താൽക്കാലികമായിട്ട് പുള്ളി തുടരും.
ആയിട്ടില്ല ആയിട്ടില്ല ഇയാൾ തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ട് രാജി കൊടുത്തു, രാജി അംഗീകരിച്ചിട്ടുണ്ട്.
എന്തായാലും രാജി കൊടുത്തു.
അന്നേരം താൽക്കാലികമായിട്ട് ഉടനെ തന്നെ അതിൻ്റെ മുമ്പോട്ടുള്ള നിയമങ്ങൾ നീക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ അതെ അതെ. അപ്പൊ എന്തായാലും ഒരു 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 രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജിവെക്കുമ്പോൾ ഒരു പക്ഷെ മറ്റൊരു രാജ്യത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഇത്ര സന്തോഷം ഉണ്ടാകുന്ന ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. എനിവേ, ജസ്റ്റിൻ ട്രൂഡോ ആയാലും ഏത് ട്രൂഡോ ആയാലും രാജ്യം ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവമല്ല. മറ്റ് പല രാജ്യങ്ങളുമായിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ടായിരിക്കണം, നയതന്ത്ര ബന്ധങ്ങൾ നല്ലതായിരിക്കണം, എന്നാൽ മാത്രമേ രാജ്യത്തിന് വികസനം ഉണ്ടാകൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവണം. അതിൽ വിള്ളൽ വീണ് കഴിയുമ്പോൾ ഉറപ്പായിട്ടും അത് രാജ്യത്തലവന്റെ തന്നെ ഒരു വീഴ്ചയ്ക്ക് കാരണമാകും. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ വീഴ്ച. ഏറ്റവും നല്ലതെന്ന് കേൾപ്പിച്ച് വന്ന ഒരു യുവ പ്രധാനമന്ത്രി ഏറ്റവും മോശക്കാരൻ എന്ന പേരിൽ ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ അതത്ര അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു നല്ല ഒരു കാര്യമല്ല. എന്നിവ എന്തായാലും ഇന്ത്യക്കും ഇന്ത്യക്കാർക്കും ഇനിയും കാനഡയ്ക്ക് പോകാൻ വാതായനങ്ങൾ തുറക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.